രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പുനലൂരിലെ ആളുകേറാമല എന്നൊരു സ്ഥലത്ത് വളരെ ക്രൂരമായൊരു കൊലപാതകം നടക്കുന്നു. ചങ്ങലക്കിട്ട് ബന്ധിച്ച നിലയിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തുന്നു. നമ്മുടെ മിടുക്കരായ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് നമ്മൾ പറയുന്ന, അല്ലെങ്കിൽ കുറ്റം അന്വേഷിക്കാനായിട്ട് വളരെ സാമർഥ്യമുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും വലിയ പിന്നീട് അങ്ങോട്ട് വലിയ നാണക്കേടായ, അല്ലെങ്കിൽ മരിച്ചതാരാണ്, ഇത് കൊന്നതാരാണ് എന്ന് പോലും തെളിയിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അന്വേഷണ സംഘം കുഴയുകയാണ്. എന്താണ് ശരിക്കും ഇപ്പോഴത്തെ ഈ ഒരു കേസിൻ്റെ അപ്ഡേഷൻ? ഏറ്റവും റീസെൻ്റായിട്ട് ഈ ഒരു പ്രതിയെന്ന് പോലീസ് സംശയിക്കുന്ന ആളുടെ ചിത്രം പുറത്തുവിട്ടിരുന്നു. പക്ഷേ കൂടുതൽ അപ്ഡേഷൻസ് ഒന്നും ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും നിർണായകമായിട്ടുള്ള കണ്ടെത്തലുകൾ?
ഈ സ്ഥലം തന്നെ ഭയങ്കര ദുരൂഹമാണ് ജയശങ്കറെ, ഭയങ്കര ദുരൂഹമാണ്. സ്ഥലം കണ്ടിട്ടുണ്ടോ?
ഇല്ല, പോയിട്ടില്ല.
ഞാൻ ഈ സംഭവത്തിന് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ഇപ്പുറം ഞാൻ ആ സ്ഥലത്ത് പോയിരുന്നു. സ്ഥലത്ത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വളരെ ദുരൂഹമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഈ വിഷപ്പയറൊക്കെ ഇഷ്ടം പോലെ പടർന്നു കിടക്കുന്ന ഒരു മേഖല, ചെങ്കുത്താണ്, ചെങ്കുത്തായിട്ടുള്ള ഒരു സ്ഥലമാണ്.
കാട് പോലെ പ്രദേശമാണോ?
അതെ അതെ, കാട് പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂർണ്ണമായും പറയാൻ പറ്റില്ലേ. സാധാരണ ഈ റബ്ബർ തോട്ടത്തിലൊക്കെ പടർന്നു കിടക്കുന്ന വള്ളിച്ചെടികളും അങ്ങനെയുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടല്ലോ. പല പല സാധനങ്ങൾ അവിടെ നിൽപ്പുണ്ട്. മനുഷ്യന് ഗുണപ്പെടുന്നതും ഗുണപ്പെടാത്തതുമായിട്ടുള്ള ധാരാളം വസ്തുക്കളുണ്ട്. ഗുണപ്പെടുന്ന വസ്തു ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ കൊലപാതകം പുറംലോകം അറിഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഇത് അറിയില്ല. മനുഷ്യന് ഗുണപ്പെടുന്ന ഒരു വസ്തു അതിനകത്തുള്ളത് കൊണ്ട് മാത്രമാണ് കൊലപാതകം അറിഞ്ഞത്. കാരണം ഗുണപ്പെടുന്ന വസ്തു എന്ന് പറയുന്നത് ഇഷ്ടംപോലെ കാന്താരി മുളക് നിൽപ്പുണ്ട് അതിനകത്ത്. കാന്താരി മുളക് ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. പിന്നെ ഇടയ്ക്ക് ഈ കുരുമുളകൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ഇതിൻ്റെ അപ്പുറം ഒരു കാവുണ്ട്. ആ കാവിലാരും വരാറില്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഞാനൊരു ദിവസം ഇവിടെ നിന്നും പോയ സമയത്ത് ഈ കൊലപാതകം സംഭവമൊക്കെ അറിഞ്ഞു, ഇടയ്ക്ക് വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു സ്വന്തമായിട്ടൊരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഒരു വാർത്ത ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് അതിലൊരു വാർത്ത ഞാൻ ചെയ്തു. അതിനുശേഷം ആ വാർത്തയുടെ ഒരു ഫോളോ അപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ ഈ സ്ഥലത്ത് പോയിരുന്നു. സ്ഥലത്ത് ഞാനവിടെ ചെല്ലുമ്പം ഏകദേശം വൈകുന്നേരത്തോളം ആയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞു. നാല് മണി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈ നാല് മണി പുറം ലോകത്തുള്ള നാല് മണിയുടെ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ അല്ല അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് എന്താ പറയുക വല്ലാത്ത ശബ്ദങ്ങളും ഈ പുറത്തെ റോഡിൽ നിന്നപ്പോൾ ഇരുട്ടാത്ത ഒരു സ്ഥലം അതിനകത്ത് കയറിയപ്പോൾ നല്ല ഇരുട്ടായി.
അവിടെ അത് ഏറെക്കുറെ കാടിന് സമാനമായിട്ടുള്ള
ഒരു വനപ്രദേശത്തിന് സമാനമായിട്ടുള്ള സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ ഞാൻ പോയി. അവിടെ ഇപ്പോൾ പോലീസിൻ്റെ ഈ ലൈൻ പിടിച്ച് കെട്ടിയിട്ടുണ്ട്. Do not cross എന്ന് പറഞ്ഞിട്ടുള്ള പോലീസ് സാധാരണ ഒരു ക്രൈം സീൻ മറയ്ക്കുന്ന ലൈൻ അവിടെ പിടിച്ച് കെട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സാഹചര്യം. അതിൻ്റെ കുറച്ചുകൂടെ അപ്പുറത്തൊരു കാവ്, പിന്നെ കുറേ റബ്ബർ മരങ്ങൾ. ആ റബ്ബർ മരങ്ങളൊക്കെ വെട്ടിയിട്ട് പോലും കാലങ്ങളായിട്ടുണ്ടാവും.
ഈ ക്രൈം നടന്ന സ്ഥലവും റബ്ബർ തോട്ടമാണോ ശരിക്കും?
ആ റബ്ബർ തോട്ടമാണ്, റബ്ബർ തോട്ടമാണ് ഇത്. ആ ക്രൈം നടന്നത് കൃത്യമായി അവിടുത്തെ ഏത് റബ്ബറിലെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ റബ്ബറുകളെ ചുറ്റിയാണ് ഈ ലൈൻ കെട്ടിയിരിക്കുന്നത്. കുറേ റബ്ബറുകളെ ചുറ്റി വെച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുകയാണ്, ഈ ലൈൻ കെട്ടി വെച്ചിരിക്കുകയാണ്.
മനസ്സിലായി.
പോലീസിൻ്റെ അതിനെ ക്രോസ് ചെയ്യാൻ പോലീസ് പാടില്ല എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് അതിൻ്റെ അകത്ത് കയറി പരിശോധിക്കുന്നത് ശരിയായ നടപടിയല്ല. അത് ചിലപ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക ഇന്റർഫിയറൻസ് എന്ന് പറയുന്ന സാധനമായിരിക്കും ഒരു പക്ഷേ ഒരു തെളിവായി നശിക്കുന്നത്. ചെറിയൊരു വസ്തുവായിരിക്കും, ചിലപ്പോൾ നമ്മുടെ കാലിൽ കിടക്കുന്ന ചെരുപ്പിൽ അത് കയറി കോർത്ത് തിരിച്ചു പോരുന്നു കഴിഞ്ഞാൽ ആ തെളിവ് പിന്നീട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാസങ്ങൾക്ക് ശേഷം ചില ക്രൈം സീനുകൾ പരിശോധിച്ച് തെളിവ് സംഘടിപ്പിച്ച കഥകളുണ്ട്. പണ്ട് പിന്നെ റാണി പത്മിനി കൊലക്കേസ്, നടി റാണി പത്മിനിയെ കൊന്ന കേസിൽ മാസങ്ങൾക്കിപ്പുറമാണ് ബംഗ്ലാവ് പരിശോധിച്ചപ്പോൾ ബംഗ്ലാവിലെ ഒരു ഓരത്ത് ഒരു സൈഡിൽ ഈ പറയുന്ന പോലെ ആരും കാണാത്ത ഒരിടത്ത് ആരും ശ്രദ്ധിക്കാത്ത തരത്തിൽ ആ ബംഗ്ലാവിലെ ഫോണിൻ്റെ ലൈൻ വയർ കട്ട് ചെയ്തിരുന്നത്. മാസങ്ങൾക്കിപ്പുറമാണത് കണ്ടുപിടിച്ചത്. ആരോ ഒരാളാ ഫോണിൻ്റെ വയർ കേബിൾ കട്ട് ചെയ്തിരിക്കുന്നു. അതിൽ നിന്നാണ് ആ കൊലപാതകം, റാണി പത്മിനിയുടെ കൊലപാതകം തെളിയുന്നത്. അതുപോലെ മാസങ്ങൾക്കിപ്പുറമൊക്കെ തെളിവ് കണ്ടുപിടിച്ച കേസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് കയറിയില്ല. പക്ഷെ തീർത്തും ദുരൂഹമായിട്ടുള്ള ഒരു സാഹചര്യം എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു നരബലി വേണമെങ്കിലും അവിടെ നടത്താം, അതിനനുയോജ്യമായിട്ടുള്ള സാഹചര്യമാണ്. ആരും പോയി അവിടെ നര നരബലിയൊന്നും നടത്താൻ പാടില്ല. പക്ഷേ അമ്മാതിരി ഒരു സാഹചര്യം. ഇലന്തൂരുണ്ടല്ലോ,
പുറം ലോകവുമായിട്ട് ഡയറക്റ്റായിട്ട് വളരെ പെട്ടെന്ന് ബന്ധമില്ലാത്ത അല്ലെങ്കിൽ ഒച്ചപ്പാടുകൾ വെളിയിലേക്ക് കേൾക്കാത്ത,
അതെ, ഒരു നിഗൂഢമായിട്ടുള്ള ഒരു പ്രദേശം. എന്നാൽ അത് പിറവന്തൂർ ഗ്രാമപഞ്ചായത്തിന് പഞ്ചായത്തിന്റെ വെൺമല അല്ല വന്മള വന്മള വാർഡാണത്. വെൺമല അല്ല വന്മള, വന്മള വാർഡാണ് ഈ പറയുന്ന പ്രദേശം. പുനലൂർ ടൗണുമായിട്ട് വലിയ ദൂര ദൂരമൊന്നും ഇതിനില്ല താനും. ദുരൂഹമായിട്ടുള്ള ഒരു പ്രദേശം. ഈ ക്രൈം നടക്കുന്നതൊക്കെ ചിലപ്പോഴൊക്കെ ഇത്തരത്തിലുള്ള ക്രൈ ദുരൂഹമായിട്ടുള്ള നിഗൂഢത നിറഞ്ഞ പ്രദേശങ്ങളിലാണ് ഇത് നടക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുന്ന സിറ്റിയിൽ ഒരു കൊലപാതകം നടന്ന പ്രദേശമെന്ന് പറയുന്ന കരമനയുണ്ടായിരുന്നു. കരമന അനന്തു കൊലക്കേസ് സ്ഥലം ക്രൈം സീൻ കണ്ടിട്ടുണ്ടോ? ഈ സിറ്റിയുടെ നടുവാണ്.
ഇല്ല,
ഈ സിറ്റിയുടെ നടുവിൽ ഒരു മൃതശരീരം രണ്ട് ദിവസത്തോളം, ഏതേ ഒന്നര ദിവസത്തോളം കിടന്നു. ഒരു ആറ് മണിക്കൂറോളം ആ കുട്ടിയെ ഇവിടുന്ന് തട്ടിക്കൊണ്ടുപോയി കരമന പിന്നെ ടൗണിന്റെ നടുക്കിട്ടിട്ട് ക്രൂരമായി ഒരു സംഘം ഉപദ്രവിച്ചു. കരമനയിൽ അങ്ങനെ ഒരു കാടുണ്ടെന്നോ ആ കാടിന്റെ നടുവിൽ പൊളിഞ്ഞൊരു കെട്ടിടമുണ്ടെന്നോ ഒരു ഒരു മനുഷ്യനും അറിഞ്ഞില്ല. ആ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. നമ്മൾ പോലും അന്തപ്പെട്ടു പോയി. ഈ സിറ്റിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ പൊയ്ക്കൊണ്ടിരുന്ന നമ്മൾ ആരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത ഒരു കാടും ആ കാടിന്റെ നടുവിൽ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടം ഇപ്പൊ അത് വെട്ടിത്തെളിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
ആടെ ശ്രദ്ധയിൽപ്പെട്ടില്ല അങ്ങനെ സ്ഥലമുണ്ട്.
അപ്പൊ അതുപോലെ ഒരു നിഗൂഢത നിറഞ്ഞ ഒരു ക്രൈം സീനാണ്. ക്രൈം സീനുകൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ഇത്തരം സ്ഥലങ്ങളിലാണ്, ഇങ്ങനെ ആളൊഴിഞ്ഞ പ്രദേശങ്ങൾ, ഇങ്ങനെയുള്ള നിഗൂഢമായിട്ട് ആരും വരാത്ത സ്ഥലങ്ങൾ.
ആളുകേറാമല എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്.
ആള് കയറാൻ മലയെന്ന് ഇപ്പൊ ഇട്ടതാ.
ഓ,
ആള് കയറാൻ മലയെന്നൊക്കെ ഇപ്പം ആളുകൾ വിളിച്ചു തുടങ്ങിയതാണ്, ഇപ്പൊ വിളിച്ചു തുടങ്ങിയാണ്.
പേര് വന്നതാണല്ലേ.
നേരത്തെ ഒന്നും അങ്ങനെ ഒരു പേരുണ്ടായിട്ട്
പ്രദേശത്തുള്ള ആളുകൾ വിളിച്ച് അങ്ങനെ ഒരു പേരായതാണ്.
പേരായത്. ഇപ്പം ഈ ക്രൈം സീൻ ഉണ്ടായപ്പോൾ ആരൊക്കെയോ പേരിട്ട് ആ രീതിയിലായത്. ഈ മാധ്യമങ്ങൾ ചില പേരുകളൊക്കെ ഉണ്ട്, പേരുകളൊക്കെ ഇട്ടുകളല്ലോ.
ചില പേരുകളൊക്കെ അവർക്ക് വളരെ ഇഷ്ടമാണ്.
പണ്ടത്തെ ട്യൂണ മത്സ്യത്തെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഏയ് പഴയ ചാരക്കെ I S R O ചാരക്കേസിലെ ട്യൂണ മത്സ്യത്തെ പോലെയായിരുന്നു ചാരവനിത എന്ന് പറഞ്ഞിട്ട് അവരെ ട്യൂണ മത്സ്യം എന്ന് ദീർഘകാലം വിളിച്ചൊരു ചരിത്രം മാധ്യമങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ നിഗൂഢമായ ഒരു സ്ഥലം. ആ സ്ഥലത്താണ് ഈ പറയുന്ന സുരേഷ് എന്ന് പറയുന്ന ശങ്കരൻകോവിൽ സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ, ചെറുപ്പക്കാരൻ ഒരു മധ്യവയസ്കൻ. ഇയാൾ അവിടെ പിന്നെ താഴെ ഹോട്ടലിലൊക്കെ ജീവനക്കാരനാണ്. ഇയാൾ മല കയറി വരാനുള്ള പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ വസ്തുവാണ് കാന്താരി മുളക്. ഈ കാന്താരി മുളക് ഇയാൾക്ക് ആവശ്യമാണ്. അത് ശേഖരിക്കുന്നതിന് വേണ്ടിയാണ് ഈ മനുഷ്യൻ അവിടെ കയറി വരുന്നത്.
അങ്ങനെ കയറി വരുമ്പോൾ ഈ സുരേഷിൻ്റെ കണ്ണിൽപ്പെടുന്ന ഒരു കാഴ്ചയാണ്, ഒരു മനുഷ്യൻ്റെ ശരീരം അളിഞ്ഞ് നാശമായി കിടക്കുന്നു. ഏതാ ജീർണാവസ്ഥയിൽ കിടക്കുന്ന ഒരു മനുഷ്യ ശരീരം. ആ മനുഷ്യ ശരീരത്തെ ഒരു റബ്ബറിൽ ബന്ധിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗം ബന്ധിച്ചിട്ടുണ്ട്. അത് ആനക്കിടുന്ന ചങ്ങലയ്ക്ക് തുല്യമായ കനമുള്ള ചങ്ങല കൊണ്ടാണ് ആ മൃതശരീരത്തെ ബന്ധിച്ചിരിക്കുന്നത്. ഇതാണ് സുരേഷ് കാണുന്ന കാഴ്ച. സുരേഷ് അവിടെ നിന്നും ഓടുന്നു, താഴെയുള്ള ഹോട്ടലിൽ വന്ന് ഈ വിവരം പറയുന്നു. ഹോട്ടലുടമ പുനലൂർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുമ്പോൾ പ്രാഥമികമായി തന്നെ ഇത് കൊലപാതകമാണെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. ഒരു മനുഷ്യനും ചങ്ങലയ്ക്ക് സ്വയം ബന്ധിച്ച ശേഷം ഈ കത്തി അമർത്തിയിരിക്കുകയാണ്, കത്തിച്ച് കളഞ്ഞിരിക്കുകയാണ് ഒരു ഭാഗം. കത്തിച്ചിരിക്കുക എന്ന് വെച്ചാൽ ഒന്നുകിൽ പെട്രോൾ അല്ലെങ്കിൽ ആസിഡ്, അതുപോലെ തന്നെ ഇൻഫ്ലേമബിൾ ആയിട്ടുള്ള എന്തോ വസ്തു ഈ കാര്യത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്.
പൂർണ്ണമായിട്ട് കത്തിയ അവസ്ഥയിലായിരുന്നോ അതോ ഭാഗികമായിട്ട് കത്തിയ അവസ്ഥയിലായിരുന്നു?
അല്ലല്ല, പകുതി പകുതി കത്തിയിട്ടുള്ളൂ. ഞാൻ പിന്നീട് പോയി നോക്കി, പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിൻ്റെ ഫോട്ടോസൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസൊക്കെ മേടിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ആ പകുതി കത്തിപ്പോയിട്ടുണ്ട്, പൂർണ്ണമായും കത്തിയിട്ടില്ല. കൊണ്ടുവന്ന ഈ പറയുന്ന വസ്തു, കത്തിക്കാൻ ഉപയോഗിച്ച വസ്തു അത്രത്തോളം അളവിലേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഫോറൻസിക്കിൽ എഫ് എസ് എൽ അയച്ചിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ വന്നിട്ടില്ല. അത് ഒരുപക്ഷെ പെട്രോൾ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വസ്തു ആയിരിക്കും. ഒരു കുപ്പി, ഒരു ലിറ്റർ വരുന്ന ഒരു കുപ്പിയിലാണ് ഈ സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. ആ കുപ്പി അവിടെ കിടപ്പുണ്ട്. പിന്നെ ഒരു വെള്ള കവർ കിടപ്പുണ്ട്, ഒരു പിന്നെ കറുത്ത ബാഗും ഉണ്ടായിരുന്നു. ഇത്രയാണ്, ഷോൾഡർ ബാഗാണ്. ഇത്രയും സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ സുരേഷ് താഴെ പോയി പറഞ്ഞു, പോലീസ് വന്നു, പോലീസ് ഇത് കണ്ടു, പോലീസ് കൊലപാതകമാണെന്ന് പ്രാഥമികമായി ബോധ്യപ്പെട്ടു. പോലീസിന് ഒറ്റ നോട്ടത്തിൽ ഏത് മനുഷ്യനും മനസ്സിലാവും ഇതൊരു കൊലപാതകമാണ് എന്നുള്ളത്. അങ്ങനെ പോലീസ് ഇത് ഉറപ്പിച്ചു. സ്ഥലത്ത് പരിശോധനകൾ നടത്തി. പോലീസിന് ഈ പറയുന്ന മൂന്ന് വസ്തുക്കൾ മാത്രമേ ആ സ്ഥലത്ത് നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ലൈറ്റർ കൊണ്ടാണ് കത്തിച്ചിരിക്കുന്നത്. ലൈറ്റർ കൊണ്ട് കത്തിച്ച് ഇരിക്കുകയാണ്. ഇതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ഒരു കാര്യം. അങ്ങനെ പോലീസ് ഇതിൻ്റെ അന്വേഷണം ഇത്രയും ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. Punalur sub division sub division കേന്ദ്രീകരിച്ചുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കേന്ദ്രീകരിച്ചാണ് ഈ അന്വേഷണം ഇത്രയും ദിവസമായി നടന്നു വരുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇത് മുക്കടവ് പാലത്തോട് ചേർന്നാണ് ഈ പ്രദേശമുള്ളത്. മുക്കടവ് പാലം എന്ന് പറയുന്നത് പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നാണ് ഈ മുക്കടവ് പാലമുള്ളത്. അതിൻ്റെ ഭാഗമാണ് മുക്കടവ് പാലം. തമിഴ്നാട്ടിലേക്ക് പോകുന്ന ലോറികളൊക്കെ തന്നെ ഈ മുക്കടവ് പാലത്തിനരികിൽ, അതായത് ഈ ചെങ്കുത്തായിട്ടുള്ള റബ്ബർ തോട്ടത്തിനരികിൽ നിർത്തുകയും അവർ ഈ പ്രാഥമിക കർമ്മങ്ങളൊക്കെ ഈ മുക്കടവ് പാലത്തിൽ ഇറങ്ങി നടത്താറുമുണ്ട്.
ഏകദേശം ഒരു ബോർഡർ ഭാഗമാണ് അപ്പോൾ തമിഴ്നാടുമായിട്ട്.
അല്ല, മെയിൻ റോഡ് മൂവാറ്റുപുഴയിൽ നിന്ന് വണ്ടി വിട്ടു കഴിഞ്ഞാൽ നമുക്ക് തമിഴ്നാട് തെങ്കാശിയിലേക്ക് അരിയങ്കാവ് ചെന്ന് വലിയ ദൂരമില്ല, കുറച്ച് കിലോമീറ്റർ ഉണ്ട്, എന്നാലും അത് പെട്ടെന്ന് ഓടിയെത്താവുന്ന ഒഴിഞ്ഞ റോഡൊക്കെയാണ്, ഹൈവേ ആണ്.
അവിടുന്ന് അധിക ദൂരം ഇല്ല തമിഴ്നാട്ടിലേക്ക്.
പിന്നെ അങ്ങോട്ട് കയറി ചെന്ന് പിന്നെ പോകുമ്പോഴത്തേക്ക് ഹൈവേയിലൊക്കെ കയറി അങ്ങ് തെങ്കാശി ഇറങ്ങാൻ പറ്റും. ആ രീതിയിലാണ് ആ റോഡുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ അന്തർ സംസ്ഥാന ലോറികളൊക്കെ ധാരാളമായി നിർത്താറും ഈ മുക്കടവ് പാലത്തിന്റെ അവിടെ അവരവരുടെ പ്രാഥമിക കർമ്മങ്ങൾക്കും കുളിക്കുവാനും ഒക്കെ വേണ്ടി ഈ ഡ്രൈവർമാരും ക്ലീനർമാരും ഒക്കെ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. പലപ്പോഴും എല്ലാ വാഹനങ്ങളും അവിടെ നിർത്തുന്ന ഇടത്താവളം പോലെ നിർത്തുന്ന ഒരു സ്ഥലമാണ് അവിടെ.
അവരുടെ ഒരു ഇടത്താവളം പോലെ.
അതുകൊണ്ട് തന്നെ ഹോട്ടലുകളൊക്കെ ആ മേഖലയിലുണ്ട്. ഇവിടെ ഏതാണ്ട് ഒന്നര രണ്ട് കിലോമീറ്ററോളം സി സി ടി വി ഇല്ല.
ഈ ഭാഗത്ത് എവിടെയും സി സി ടി വി ദൃശ്യം ഇല്ല. കൊലപാതകിക്ക് അറിയാമായിരുന്നു സി സി ടി വി ഇല്ല എന്നുള്ള കാര്യം. അത് പ്രധാനപ്പെട്ട ഒന്ന്. രണ്ട്, ഈ സ്ഥലം അയാൾക്ക് ക്ലിയറായി അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ക്ലിയറായിട്ട് ആ സ്ഥലത്തേക്ക് എത്തിച്ചത്. ആ സ്പോട്ടിൽ നിന്നാൽ താഴെ നിൽക്കുന്ന ഒരാൾക്ക് തീ പടർന്നാൽ കാണാനാവില്ല. അതാണ് അവിടുത്തെ പ്രത്യേകത. ഞാൻ അവിടെ നിന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം അതാണ്. ഒരു തീ ആളി പടർന്നാൽ, രാത്രിയിൽ ഒരു തീ ഇട്ടാൽ, ഒരു മലയിൽ ഒരു തീ ഇട്ട് കഴിഞ്ഞാൽ താഴെ പോകുന്ന വാഹനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും തീ ആളി കത്തുന്നത്. ഒരു മലയിലാണല്ലോ തീ കത്തുന്നത്. അപ്പോൾ ദൂരെ നിന്നും അത് വിസിബിളാണ്. ഒരു കാട്ടിലൊരു തീ കത്തിക്കുകയോ ലൈറ്റ് കത്തിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ദൂരെ വരുന്ന ഒരാൾക്ക് ഇത് കാണാൻ പറ്റും.
അറിയാൻ പറ്റും.
തീ കത്തിക്കഴിഞ്ഞാൽ ആൾ കയറി വരും, മലയിൽ തീ പിടിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ താഴെ നിൽക്കുന്ന ആളാണെങ്കിൽ കൂടുതൽ അയാൾ എന്ത് ചെയ്യും? ഫയർഫോഴ്സിലേക്ക് വിവരം അറിയിക്കും, ഇതാ റബ്ബർ തോട്ടത്തിൽ തീ പടർന്നിരിക്കുന്നു. പ്രത്യേകിച്ചും അധികം മഴയുള്ള സമയം കൂടി ആയിരുന്നില്ല. ഇതിനും ഒരു മാസം മുമ്പ് പഴക്കമുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ സമയത്ത് മഴ പെയ്തിട്ടുള്ള സമയവുമല്ല, കാര്യമായ മഴ ആ സമയത്ത് അവിടെ പെയ്തിട്ടില്ല. മൃതശരീരത്തിൻ്റെ ഇത് പരിശോധിക്കുമ്പോൾ അത്രത്തോളം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ ബാഗിനും ആ പറയുന്ന കവറിനുമൊക്കെ തന്നെ കുപ്പിക്കുമൊക്കെ തന്നെ അത്രത്തോളം അതിൽ മാറ്റം മാറ്റം ഉണ്ടായിരിക്കും.
നനവ് മാറ്റം മാറ്റം
അപ്പോൾ അങ്ങനെ വിസിബിൾ അല്ല. അവിടേക്കാണ് എത്തിച്ചിരിക്കുന്നത് ഈ പറയുന്ന ചങ്ങല കിട്ട മനുഷ്യനെ. അവിടെ കൊണ്ടുവന്ന് ബന്ധിച്ചു അവിടെ ഇട്ട് തീ കത്തിച്ചു കഴിഞ്ഞാൽ താഴെ കൂടെ പോകുന്ന ഒരു മനുഷ്യനും ഈ പറഞ്ഞ തീ കാണാൻ സാധിക്കില്ല. പുക ഉണ്ടാകും. പുക ഉയരുന്നത് രാത്രിയിലായതുകൊണ്ട് തന്നെ ആർക്കും അതും കാണാൻ സാധിക്കില്ല. രാത്രിയിലാണല്ലോ പുക ഉയർന്നു വരുന്നത്. തീ കാ തീ കണ്ടാൽ മാത്രമേ പിടിക്കപ്പെടൂ. അതുകൊണ്ട് വളരെ കൃത്യമായി ആ സ്പോട്ടിലേക്ക് ഈ മനുഷ്യനെ എത്തിച്ചിരിക്കുന്നു. രണ്ട്, ഈ ബോഡിയുടെ ഇടത് കാലിൽ ഈ പറയുന്ന ജീവിച്ചിരുന്ന ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ മനുഷ്യന് ആ മല കയറാൻ സാധിക്കില്ല. കാര്യം ആ മനുഷ്യൻ്റെ തുട മുതൽ താഴോട്ട് ഈ ശേഷി നഷ്ടപ്പെട്ട ആളാണ്. ശേഷി എന്ന് പറയുന്നത് ഏകദേശം ഒരു മുപ്പത് ശതമാനത്തോളം ശേഷി ആ മനുഷ്യൻ്റെ ശരീരത്തിലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചപ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വളരെ അത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മനുഷ്യന് ഇടത് കാലിൽ ശേഷി കുറവ് കാര്യമായുള്ളത് കൊണ്ട് ആ പവർ മുഴുവൻ അയാൾ വലത് കാലിൽ ഉപയോഗിച്ചിട്ടുണ്ട്. വലത് കാലിലെ മസിലുകളിൽ ഉണ്ടായിരിക്കുന്ന മാറ്റം അത് പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും അയാൾ അത്രത്തോളം അതിൽ പവർ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരാൾക്ക് അവിടെ കയറിപ്പറ്റുക എന്ന് പറയുന്നത് അത്രത്തോളം എളുപ്പമല്ല. അപ്പം ഞാൻ കയറിപ്പോകുമ്പോൾ ധാരാളം പേർ കയറിപ്പോയ ശേഷമുള്ള വഴി കൂടിയാണ് ഞാൻ കയറിപ്പോയത്. അതുകൊണ്ട് തന്നെ അത് വഴി തെളിയിക്കപ്പെട്ടു. അതിനു മുമ്പ് അത് ആ രീതിയിലായിരിക്കില്ല.
ക്രൈം നടക്കുന്നതിന് മുൻപ് സമയത്ത് ഓക്കെ അതിന് മുൻപോ
ക്രൈം നടക്കുന്ന സമയത്ത് ആ അതായത് നടന്ന് വഴി തെളിയിക്കപ്പെട്ടതാണ്. ആളുകൾ ഇഷ്ടംപോലെ പേർ വന്നു പോയി ആ വഴി തെളിയിക്കപ്പെട്ടു.
ഈ സംഭവത്തിന് ശേഷം
ശേഷം ഈ സംഭവത്തെ അറിഞ്ഞ് വന്നവർ നടന്നു പോയ വഴി ആ വഴി തെളിയിക്കപ്പെട്ട് കിടക്കുന്നത് കൊണ്ട് എനിക്കതിൽ കയറിപ്പോകാൻ സാധിച്ചു എന്നല്ലാതെ അതിനു മുമ്പ് ആ വഴി ആ രീതിയിലായിരിക്കില്ല.
സ്വാഭാവികമായിട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് കുറേയൊക്കെ വഴികൾ വെട്ടിത്തെളിക്കുകയും ചെയ്തിട്ടുണ്ടാവും.
പോലീസ് അതെ അതെ തെളിവ് കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസും കുറേയൊക്കെ ആ പരിസരം വെട്ടിത്തെളിയിച്ചിട്ടുണ്ട്. അല്ലാതെ ഇത് കാര്യമായി പ്രശ്നമായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. മാത്രമല്ല ആ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരേ ഒരാൾ ആ സുരേഷ് മാത്രമാണ്. സുരേഷ് മാത്രമാണ് വരാൻ കാരണമെന്ന് പറഞ്ഞാൽ ബോഡിക്ക് പഴക്കം ഒരു മാസം. സുരേഷ് വന്നത് സെപ്റ്റംബർ ഇരുപത്തി മൂന്ന്. സുരേഷ് അതിന് മുമ്പ് ഒന്നര മാസം മുമ്പാണ് സുരേഷ് അവിടെ വന്നത്. അതനുസരിച്ചാണ് പ്രാഥമികമായി തന്നെ ബോഡിക്ക് ഒരു മാസം പഴക്കം കണക്ക് കൂട്ടിയത്. ഇതിന്റെ തൊട്ടരിയിലുള്ള സ്ഥലത്ത് നിന്നാണ് കാന്താരി മുളക് ഈ സുരേഷ് ശേഖരിച്ചത്. അങ്ങനെയാണെങ്കിൽ ഒന്നര മാസം മുമ്പ് വന്ന സുരേഷ് ഈ ബോഡി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ബോഡി കാണണമായിരുന്നു.
ഒരു മാസത്തോളം പഴക്കം പോലീസ് പറയുന്നത് അതുകൊണ്ടാണ്. സുരേഷിന് പോലും ബുദ്ധിമുട്ടാണ് അവിടെ വരാനുള്ളത്. ഈ ഒന്നര മാസത്തിനിടയിൽ ആരും അവിടെ വന്നിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും ഒരാൾ ഈ കൊലപാതകം നേരത്തെ തന്നെ അറിയിച്ച, അതുകൊണ്ട് ആരും വരാത്തൊരു സ്ഥലമാണ്. സാധാരണ അറിയാലോ, ഒന്നോ ഒന്നര മാസം ഒരു വസ്തു വെറുതെ കിടന്നാൽ മതി, അത് കാട് കയറും, കാട് കയറി നാശമായി പോകും. പിന്നെ അതിൻ്റെ ഭൂപ്രകൃതി അങ്ങനെയാണ്, അങ്ങനെ പ്രദേശമാണ്. തൊട്ടടുത്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആര്യങ്കാവ് വനമാണ്, ടൈഗർ റിസർവ് ഫോറസ്റ്റ് ആണ് പിന്നാണ് അങ്ങോട്ട് കിടക്കുന്ന മൊത്തം. പെട്ടെന്ന് കാട് കയറി വരാൻ വലിയ സമയമൊന്നും ഇതിന് വേണ്ട. നമ്മുടെ കെവിൻ ഓടിപ്പോയല്ലോ, ഇതിൻ്റെ അപ്പുറ ഭാഗമാണ് കെവിൻ ഓടിപ്പോയി ഒരു ഓടിപ്പോവുകയും അവരെ രക്ഷപ്പെടാൻ ശ്രമിക്കുകയും കൊലപാതകം സംഭവിക്കുകയും ചെയ്യുന്നത്.
അതെ, ഓർമ്മ.
നീനും കെവിനും, കെവിൻ കേസ് സംഭവിക്കുന്നത് അതിൻ്റെ കുറച്ച് അപ്പുറ ഭാഗം, അതിൻ്റെ വേറൊരു ഭാഗമാണിത്. അങ്ങനെ ഈ കൊലപാതകം ആ രീതിയിൽ കിടക്കുന്ന ഒരു പ്രദേശം. അപ്പോൾ ഇയാളെ മറ്റാരൊക്കെയോ സഹായത്താൽ ഇയാളെ പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ്. ഇയാളെ ബലമായി ആരൊക്കെയോ ചേർന്ന് അവിടെ കൊണ്ടുവന്നിരിക്കുന്നു. ഒന്നിലധികം പേരുണ്ടാകാനുള്ള സാധ്യത തീർച്ചയായും
അത് ഇടതുകാലിന് സ്വാധീനമില്ലാത്തിടത്തോളം ഇല്ലാത്തൊരു മനുഷ്യനെ ഒറ്റയ്ക്ക് അവിടെ താങ്ങി ആ ചെങ്കുത്തായ പ്രദേശത്തേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് പ്രയാസമാണെന്നുള്ളതാണ്.
ആ ഒന്നുകിൽ പിടിച്ചു വലിച്ച് രണ്ടുപേരുണ്ടെങ്കിൽ കൊണ്ടുവരാവുന്നതാണ്. ഇപ്പം ആരോഗ്യമുള്ള ശരീരമുള്ള രണ്ടുപേരുണ്ടെങ്കിൽ ഈ പറയുന്ന വ്യക്തിയെ എടുത്തുകൊണ്ട് പിടിച്ചു വലിച്ചു കൊണ്ടുവരാൻ എളുപ്പം സാധിക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ട് വ്യക്തികളുടെ സഹായത്താൽ ഇയാൾക്ക് കയറി വരാനും സാധിക്കും. പിന്നെ ഒരാളാണെങ്കിൽ അയാൾ ഇയാൾ അയാൾക്കൊപ്പം സമ്മതപൂർവ്വം പോയതായിരിക്കണം, അയാളെ വിശ്വസിച്ച് കടന്നു പോയതായിരിക്കണം. അതായത് ഇയാൾ അയാളുടെ കൂടി സഹായത്താൽ മാത്രമേ, ഇതിൽ ചില തട്ടുകളുണ്ട് ഇങ്ങനെ കയറി പോകുന്നിടത്ത് ഇങ്ങനെ അവിടെ അതുവഴിയായിരിക്കാം പോയിരിക്കുന്നത്. അതുവഴിയാണ് പോയതെങ്കിൽ മറ്റേയാൾ കൈ പിടിച്ച് ഇയാളെ കയറ്റണം. അതായത് ഇയാൾ അയാളെ വിശ്വസിച്ച് ആ സ്ഥലത്തേക്ക് എത്തി. ഏതായാലും അവിടെ എത്തിച്ച ഇയാളെ ചങ്ങലക്കിട്ട് ക്രൂരമായിട്ടുള്ള കൊലപാതകമാണ് നടത്തിയിരിക്കുന്നത്. നട്ടെല്ലിൻ്റെ ഒരു ഭാഗത്ത് കത്തി ആഴ്ത്തി ഇറക്കിയിട്ടുണ്ട്, ആഴത്തിലുള്ള കത്തി ഇറക്കിയിട്ടുണ്ട്. ഒരു കത്തി, അതായത് നമ്മുടെ ഒരു കത്തിക്ക് നീളം ഈ നീളമുണ്ടെങ്കിൽ അതിൻ്റെ ഏകദേശം കത്തിയുടെ ഏതാ മുനമ്പ് ഭാഗത്ത് നിന്നും പകുതി ഭാഗത്തോളം ഈ കത്തി നട്ടലിനിടയിലൂടെ അകത്തേക്ക് കയറി അകത്തേക്ക് കയറിയിട്ടുണ്ട്.
അകത്ത് കയറിയിട്ടുണ്ട്.
ആ രീതിയിലാണിത് ചെയ്തിരിക്കുന്നത്. ക്ഷമിക്കണം, നട്ടലല്ല, വാരിയലിനിടയിലൂടെ വാരിയലിനിടയിലൂടെ ഇത് കുത്തി അകത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ആ പിടച്ചിലിനിടയിലാണ് ഇയാളെ പോസ്റ്റ്മോർട്ടം പ്രകാരം ജീവനോടെ തന്നെ കത്തിച്ചു എന്നാണ് പോലീസ് അനുമാനം, ഫോറൻസിക് സർജൻ അനുമാനിക്കുന്നത് ജീവനോടെ കത്തിച്ചു കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു നരബലി പോലും നടക്കാനുള്ള സാധ്യത ഈ കേസിൽ തള്ളിക്കളയാൻ പറ്റാത്തൊരു സാഹചര്യമാണുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അന്തർ സംസ്ഥാന ലോറികൾ ഇഷ്ടം പോലെ ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ ഇതര സംസ്ഥാനക്കാരനായ ആരെങ്കിലും ആകാം മരണപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഇത്രയധികം പോലീസ് സ്റ്റേഷനുകളിൽ കേരള പോലീസ് നിർദ്ദേശം കൊടുത്തു, നിങ്ങളുടെ സ്റ്റേഷൻ പരിധിയിൽ ഉണ്ടായിരിക്കുന്ന മാൻ മിസ്സിംഗ് കേസുകളിൽ ഏതെങ്കിലും ഒന്നിൽ കാലിന് ശേഷിയില്ലാത്ത ആളുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന നിർദ്ദേശം പോലീസ് ആസ്ഥാനത്ത് നിന്ന് പോയിട്ട് ഇപ്പോൾ എഴുപത് ദിവസമായിരിക്കുന്നു.
അതായത് കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും
എല്ലാ പോലീസ് സ്റ്റേഷനിലേക്കും പോയത്. അപ്പോൾ മരണപ്പെട്ട ആൾ മലയാളിയല്ല, കേരള സ്വദേശിയല്ല എന്ന കാര്യം ഉറപ്പിക്കാം.
അങ്ങനെ മാൻ മിസ്സിംഗ് കേസ് നിലവിൽ ഈ കാല ഈ കാലയളവിൽ എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
നിലവിൽ ഈ കാലയളവിൽ വാ ഇടത് കാലിന് ശേഷിയില്ലാത്ത ഒരാളെ കാണാതായ ഒരു സംഭവം ഈ കാലയളവിൽ എവിടെയും ഉണ്ടായിട്ടില്ല. ഇക്കഴിഞ്ഞ ഒരു വർഷത്തെ ലിസ്റ്റ് പോലീസ് എല്ലാ സ്റ്റേഷനിലെയും മാൻ മിസ്സിംഗ് കേസുകൾ പരിശോധിച്ച് നോക്കിയപ്പോൾ അവിടെ എവിടെയും ഇത്തരത്തിലൊരു മനുഷ്യനെ കാണാതായിട്ടില്ല.
പിന്നീടുണ്ടായിരിക്കുന്ന ഒരു ദൃശ്യം എന്ന് പറയുന്നത് ഈ ഈ പോലീ ഈ ഇതിന് പരിധിയിലുള്ള ഒരു സി സി ടി വിയിലെ ഒരു റെഡ് ഷർട്ട് ഇട്ട ഒരു മനുഷ്യൻ, റെഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഓറഞ്ച് അല്ല റോസ് എന്നൊക്കെ പറയാൻ പറ്റും, അതെ അതെ, ഒരു വല്ലാത്തൊരു കളറുള്ള ഒരു ഷർട്ട് ഇട്ട ഒരു മനുഷ്യന്റെ ദൃശ്യം പുറത്തുവിട്ടു.
ഒരു മെറൂണോട് ചേർന്നൊരു കളറല്ലേ?
ഇയാളായിരിക്കാം സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറയാൻ കാരണം ഇയാളുടെ പക്കൽ അതിനു മുമ്പ് ഈ ബാഗ് ഉണ്ടായിരുന്നു. രണ്ടാമത് ആ സി സി ടി വിയിൽ ഇയാൾ വന്നപ്പോൾ ആ ബാഗ് ഇല്ലായിരുന്നു.
അതുമാത്രമാണ് നിലവിൽ സംശയിക്കാനുണ്ടായ ഒരു കാരണം.
അവിടെ കണ്ട ബാഗ് ഇയാളുടെ പക്കൽ അതിനു മുമ്പുണ്ടായിരുന്നു. പിന്നീട് രണ്ടാമത് ഇയാൾ ആ സി സി ടി വിയിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഇയാളുടെ പക്കൽ ബാഗില്ല. ഇതാണ് ഇയാളെ സംശയിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഒരു ലക്ഷത്തോളം ഫോൺ കോളുകൾ, ടവർ ലൊക്കേഷൻ വെച്ച് ഒരു ലക്ഷത്തോളം ഫോൺ കോളുകൾ പരിശോധിച്ചെങ്കിലും ഒരുപാട് പേരെ വിളിച്ചു വരുത്തിയിട്ടും ഇവരാരും ഇതുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഒരു മനുഷ്യനും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവരുടെയൊക്കെ തന്നെ ടവർ ലൊക്കേഷൻ സ്ഥിരമായി പോകുന്ന രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്രൈം ചെയ്ത ആളുടെ ടവർ ലൊക്കേഷൻ ചിലപ്പോഴൊക്കെ മാറും, അസ്വാഭാവിക സാഹചര്യങ്ങളിലേക്ക് മാറും. ചിലർ ടെൻഷൻ ഉണ്ടാകുമ്പോൾ ഒളിവിൽ ചില സമയത്ത് പോവുകയും പിന്നീട് പോലീസ് പിടിക്കുന്നില്ല എന്നറിയുമ്പോൾ തിരിച്ചു വരികയും ചെയ്യും. അപ്പോൾ ആ ടവർ ലൊക്കേഷനിൽ പോയത് എന്തിനാണെന്നുള്ള പോലീസിന്റെ ചോദ്യം വരുമ്പോൾ ഇതിന് കൃത്യമായ ഉത്തരം നൽകാൻ ഇവർക്ക് പറ്റില്ല. ഞാനിപ്പോൾ ഒരു ക്രൈം ചെയ്തു, ഞാൻ ഒരാളെ കൊലപ്പെടുത്തി, ഞാൻ സ്ഥിരമായി ചെയ്യുന്ന എൻ്റെ പ്രോസസ്സ് സ്ഥിരമായി ചെയ്യുന്നതൊന്നും അല്ലാതെ പെട്ടെന്നൊരു ദിവസം ഞാൻ ഇവിടെ നിന്നും അതിർത്തിയൊക്കെ വിട്ട് തമിഴ്നാട്ടിൽ പോയി കുറച്ച് ദിവസം ഒളിവിൽ താമസിക്കുന്നു, തിരിച്ചു വരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ ഇട ദിവസങ്ങളിൽ എൻ്റെ ടവർ ലൊക്കേഷൻ തമിഴ്നാട്ടിലാണ്. ഞാൻ എന്തിനു പോയി എന്ന് പോലീസിന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കൃത്യമായ ഉത്തരവില്ലെങ്കിൽ ഞാൻ പിടിക്കപ്പെടും. ഇത് ഈ ക്രൈമിൻ്റെ ഒരു പ്രത്യേകമാണ്, കുറ്റകൃത്യത്തിൻ്റെ ഒരു രീതിയാണ് ഇത്. അപ്പോൾ ഈ അസ്വാഭാവികമായിട്ടുള്ള യാത്രകളൊന്നും തന്നെ ഈ കൊണ്ടുവന്ന് സംശയിക്കപ്പെട്ടവരുടെ പട്ടിക അത് സോർട്ട് ഔട്ട് ചെയ്തുകൊണ്ടേയിരുന്നപ്പോൾ ഇതിലാരുമില്ല. ഇപ്പോൾ മരിച്ചതാരാണെന്നും അറിയില്ല, കൊന്നതാരാണെന്നും അറിയില്ല, എന്താണ് കൊലപാതകത്തിന്റെ മോട്ടീവെന്നും വ്യക്തതയില്ല. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അവിടെ പടരുന്ന ഒരു കഥ ഒരു ആഭിചാരമാണ്. ആഭിചാരവും നരബലിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട കഥകളൊക്കെ പൊതുസമൂഹത്തിൽ പടരുന്നുണ്ട്. അവിടുത്തെ നിഗൂഢമായ സാഹചര്യവും അതിനപ്പുറം കണ്ട മഞ്ഞൾപ്പൊടിയുടെ കണ്ടന്റിൻ്റെ ഭാഗങ്ങളുമൊക്കെയാണ്. അതിനപ്പുറം കുറച്ച് മഞ്ഞൾപ്പൊടി ഈ പടർന്ന് കിടപ്പുണ്ടായിരുന്നു. അത് മഴയിൽ നനഞ്ഞ്, മഞ്ഞൾ മഴയിൽ നനഞ്ഞു കഴിഞ്ഞാൽ തറയിലിങ്ങനെ മണ്ണ് പോലെ ചേർന്ന് കിടക്കും. ആ രീതിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് ഒരു ആഭിചാരത്തിന്റെ സംശയമൊക്കെ, ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ അഭ്യൂഹങ്ങളാണ്.
അതിനടുത്തൊരു കാവും ഉണ്ടല്ലേ? അതിന് കുറച്ചടുത്തായിട്ടൊരു കാവും ഉണ്ടല്ലേ?
ആ അതിനടുത്തൊരു ആ അതിനടുത്ത് ഒരു വലിയ പൂജകളൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു കാവും ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഇക്കാര്യത്തിൽ വളർന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ദിവസങ്ങളായി ഇതുമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നു. വിഷ്ണു പ്രദീപ്, ടി കെ വിഷ്ണു പ്രദീപ്, അദ്ദേഹം അവിടുത്തെ എസ് പി ആണ്. ടി കെ വിഷ്ണു പ്രദീപ് അദ്ദേഹം ആണ് ഈ ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തത്. റൂറൽ എസ് പി, പുല്ലു കൊല്ലം അറിയാലോ, കൊല്ലം പോലീസ് ജില്ല രണ്ടാണ്, കൊല്ലം സിറ്റിയും കൊല്ലം റൂറലും, തിരുവനന്തപുരം പോലെ തന്നെയാണ്. അപ്പോൾ കൊല്ലം റൂറൽ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു ഒരു ടീമിനെ അദ്ദേഹം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തെങ്കിലും ഇത് ഇതുവരെ കണ്ടെത്താൻ സാധിക്കില്ല. പുനഃ തിരുവനന്തപുരം തമിഴ്നാട് കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടുത്തെ എസ് എച്ച് ഒ രാജേഷിന്റെ നേതൃത്വത്തിൽ വലിയ അന്വേഷണം ദീർഘനാൾ നടത്തിയിരുന്നു. ഒടുവിൽ ആ ടീമിനെ എസ് പി തന്നെ തിരിച്ചു വിളിച്ചു. നിങ്ങളവിടെ കിടന്ന് ഈ തമിഴ്നാട്ടിൽ കിടന്ന് വട്ടം ചുറ്റണ്ട, നമ്മളൊരു സിനിമയുണ്ടല്ലോ, പിന്നെ തൊണ്ടി തൊണ്ടി മുതലും സാക്ഷിയും പറയുന്ന പോലെ നീ ഇനി അവിടെ കിടന്ന് കറങ്ങണ്ട ഇങ്ങ് പോരെന്ന് പറഞ്ഞ പോലെ ഞാനത് നീ എന്ന് വിളിക്കുക, അദ്ദേഹത്തെ വിളിച്ചാൽ അദ്ദേഹം നല്ല ഉദ്യോഗസ്ഥനാണ്, മികച്ച മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥനും മിടുക്കനുമാണ്. അപ്പം അദ്ദേഹത്തിനോട് എസ് പി തിരിച്ചു വരാൻ പറഞ്ഞു. അദ്ദേഹം തിരിച്ച് വരികയും ചെയ്തു. ഇപ്പോൾ ഈ നിലവിൽ ഈ അന്വേഷണം ഇങ്ങനെ എന്താ പറയുക, പിടിച്ചു കെട്ടിയതുപോലെ ഇങ്ങനെ സ്ട്രക്കായി നിൽക്കുകയാണ്.
സ്റ്റക്കായി നിൽക്കുകയാണല്ലേ?
പിന്നെ
സാധാരണഗതിയിൽ അപൂർവമായിട്ടാണെങ്കിലും ഏതെങ്കിലും ഒരാളെ, ഒന്നുകിൽ പ്രതിയെയോ അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ട ആളെയോ തിരിച്ചറിയാൻ പറ്റാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരെയും, മരിച്ചതാരാണെന്നറിയില്ല, കൊലപാതകി ആരാണെന്നും അറിയില്ല. ആകെ പോലീസ് മുന്നോട്ട് വയ്ക്കുന്നത് പ്രതിയെന്ന് സംശയിക്കുന്ന ഒരാളുടെ ചിത്രം മാത്രമാണ് ഇപ്പോൾ.
ഈ ആധുനിക കാലഘട്ടത്തിലാണെന്ന് ആലോചിക്കണം.
അതെ, അതും കൂടെ ഉണ്ട്.
ഇത്രത്തോളം വികസിച്ച, ഇത്രത്തോളം നമുക്ക് ഇത്രയും സാങ്കേതിക വിദ്യകളൊക്കെ വികസിച്ചൊരു കാലഘട്ടത്തിലാണ് ആരോ ഒരാൾ മരിച്ചു, ആരോ ഒരാൾ കൊന്നു എന്നൊക്കെ പറയുന്നത്. ഇപ്പൊ ലിഗയുടെ കേസിലാണ് ഇതുപോലെ വലിയ സംശയങ്ങളൊക്കെ കേരളത്തിലുണ്ടായി. ഈ അടുത്തിടയ്ക്കുണ്ടായ കേസ്, ലിഗ എന്ന് പറഞ്ഞാൽ വിദേശ വനിത, ഏറ്റവും അവസാനം പോലീസിന് ഗതി കെട്ട്.
വനിത, അതെ,
പോലീസ് പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പോലീസിനോട് പേടിച്ചിട്ട് നിങ്ങൾ പറയാതിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ പറയാതിരിക്കേണ്ട, ഞങ്ങളെല്ലാം രഹസ്യമായിട്ട് ഓരോ കേന്ദ്രങ്ങളിൽ ഓരോ ബോക്സ് കൊണ്ടുവെക്കാം, നിങ്ങൾ നിങ്ങളറിയാവുന്ന കാര്യങ്ങൾ ആ ബോക്സിൽ കൊണ്ടുവന്ന് എഴുതി ഇട്ടാൽ മതി, എഴുതി ഇട്ടാൽ മതി എന്നും പറഞ്ഞ് പല ഓരങ്ങളിൽ ഈ പനമര പനമരമൊക്കെ ഉണ്ടല്ലോ, ആ മേഖലകളിലൊക്കെ കൊണ്ടുവന്ന് ഈ ബോക്സ് വെച്ച് കൊടുത്തു.
അറിയാവുന്ന കാര്യങ്ങൾ
അങ്ങനെ ഒരു ബോക്സിനകത്ത് വന്ന വിവരം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു I P S ഉദ്യോഗസ്ഥയ്ക്ക് ലവ് ലെറ്റർ എഴുതി കൊണ്ടിട്ട് കൊടുത്തു. അതാണ് അതാണ് ആ കേസിൽ ബോക്സ് വെച്ചപ്പോൾ പോലീസിന് കിട്ടിയ ആകപ്പാടെയുള്ള വിവരം.
ഗുണം.
അങ്ങനെയുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഈ മരണപ്പെട്ട മനുഷ്യന് നീതി വേണം. കാരണം അയാൾ അത്രത്തോളം നരകിച്ചായിരിക്കാം മരണപ്പെട്ടത്. അയാളെ കുത്തിയ ശേഷം ഈ പറയുന്ന പോലെ ഈ വാരിയലിന്റെ ഭാഗത്ത് കത്തി ആഴ്ത്തി ഇറക്കിയ ശേഷം അത് പിന്നിൽ നിന്നാകാനാണ് കുത്തിന് സാധ്യത. പോലീസും അങ്ങനെയാണ് അനുമാനിക്കുന്നത്. പിന്നിൽ നിന്നും അയാളെ കുത്തിയതാകാം, ഒന്നുകിൽ പിടിച്ചു നിർത്തി വാ പൊത്തിക്കൊണ്ട് കുത്തിയതാകാം, അല്ലെങ്കിൽ ഇയാളോട് സംശയിച്ച് സംസാരിച്ച് നിൽക്കുന്ന സമയത്ത് കുത്തിയതാകാം. പക്ഷെ അവരവിടെ വരേണ്ട ഒരു സാഹചര്യവുമില്ല. ഒന്നുകിൽ അവിടെ ഒരു ഒഴിഞ്ഞ മദ്യക്കുപ്പി, അല്ലെങ്കിൽ ഉപയോഗിച്ച സിഗരറ്റ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും വസ്തു, ഇങ്ങനെയുള്ള കാര്യത്തിന് വേണ്ടിയാണല്ലോ,
സാധാരണ സാധാരണഗതിയിൽ ഒഴിഞ്ഞ പ്രദേശങ്ങൾ ഉപയോഗിക്കുന്നത് അതിനുവേണ്ടി മാത്രമാണ്.
ഇതിനൊക്കെ വേണ്ടി ഇതിനൊക്കെ വേണ്ടിയാണല്ലോ. അങ്ങനെ ഒരു സാഹചര്യമേ അവിടെ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രണ്ട് പേർ ഇതിൽ ഉണ്ടാകും, ഒന്നിലധികം പേർ ഇവിടെ ഉണ്ടാകാം, ഇയാളെ പിടിച്ചുകൊണ്ട് വന്നതാകാം എന്ന് ഞാൻ പറയാനുള്ള കാരണം. ഇത്തരം ആളുകളെ വിളിച്ചുകൊണ്ട് വരുന്നത് ഇങ്ങനെ ചതിച്ചു കൊല്ലാൻ നേരത്തുണ്ടാകുന്ന ഒരു കാര്യം, പാർട്ടി നടത്താം, അല്ലെ മദ്യക്കുപ്പിയൊക്കെ കാണിച്ചാണ് കൊണ്ടുവരാറുള്ളത്, അങ്ങനെയാണ് കൊലപാതകം നടത്താറുള്ളത്. പക്ഷെ അതിനുവേണ്ടിയുള്ള ഒരു മെറ്റീരിയലും എവിഡൻസും അവിടെ ഇല്ല. ഇതാണ് അതിദുരൂഹമായിട്ടുള്ള നരബലിക്ക് തുല്യമായിട്ടുള്ള ഒരു കൊലപാതകം. ശരി.
ശരി.